ഹായ് ഗൈസ്, ഇപ്പോൾ ഒരു പടം കണ്ടു കഴിഞ്ഞുള്ളൂ. നമ്മൾ പഴയ പടങ്ങളും ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് കാണും. കാരണം ഈ അടുത്ത് ഞാൻ റീല് കാണുകയുണ്ടായി. രണ്ടായിരത്തി പത്തിന് മുമ്പും രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള C G I V F എക്സിൻ്റെ ഒരു എന്താ പറയുക, ഒരു അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ വീഡിയോ. കാരണം രണ്ടായിരത്തി പത്തിന് ശേഷം ഇറങ്ങിയ പല സിനിമകളിലും വി എഫ് എക്സും ഭയങ്കര ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയി പോയല്ലോ മറ്റു കാര്യങ്ങളൊക്കെ, ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ സിനിമകളൊക്കെ കൂടെ വി എഫ് എക്സ് ആർട്ടിസ്റ്റിനെയൊക്കെ മാനുവലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരുപാട് computer generated image C G I ഒക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു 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 ലുക്ക് അങ്ങ് പോയി കിട്ടി പോക്കി കിട്ടി. നമ്മൾ പണ്ടത്തെ ഇപ്പോൾ ടെർമിനേറ്റർ സിനിമയാണെങ്കിലും ജുറാസിക് പാർക്ക് പണ്ടത്തെ സിനിമ, ജുറാസിക് വേൾഡ് അല്ല, പണ്ടത്തെ ജുറാസിക് പാർക്ക് സിനിമകൾ കാണുമ്പോഴും അതിൻ്റെ ഒരു ഫീൽ, അതിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഞാനിങ്ങനെ ഓരോരോ അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് kingkong ഒന്ന് കണ്ടാലെന്ന് തോന്നി. അപ്പോൾ പുതിയ kingkong അല്ല, പഴയ kingkong, രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ ഒരു kingkong. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു kingkong ഫ്രാഞ്ചൈസിയിലെ ഒരു ഫിലിമാണ്, ടൂ തൗസൻഡ് ഫൈവിലെ വേർഷൻ. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇറങ്ങിയ ഒരു പഴയ കിങ് കോങ്ങിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ്, അതിൻ്റെ ഒരു റീമേക്കാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏഴാമത്തെയോ എട്ടാമത്തെയോ റീമേക്കാണ് രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ ഈ kingkong. സ്കൾ ഐലൻഡിലേക്ക് പോകുന്ന ഒരു കൂട്ടം ആളുകളിൽ അവിടെ ഒരു ഗോറില്ല, വലിയൊരു ഗോറില്ല kingkong. അപ്പോൾ അതിനെ മെരുക്കി അതിനെ സിറ്റിയിലേക്ക് കൊണ്ടുവരുന്ന ആളുകൾ. അപ്പോൾ അതൊക്കെ അന്ന് പണ്ടത്തെ സിനിമകളിൽ അത് പലതും ഡ്യൂപ്പൊക്കെ ഇട്ടിട്ട് ഭയങ്കര വേഷമൊക്കെ കെട്ടിയിട്ടുള്ള സിനിമയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി അഞ്ചിലെ ഒരു സിനിമയിൽ ഞാൻ പഴയ സിനിമയൊന്നും കണ്ടിട്ടില്ല, അതിൻ്റെ മുന്നത്തെ വേർഷൻസ് ഒന്നും ഞാൻ അത്ര കണ്ടിട്ടില്ല. ഒരു രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലൊരു kingkong കണ്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമുള്ള kingkong ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അതിന് ശേഷമുള്ള നമ്മളെ kingkong ഗോഡ്സില്ല ആ ഫ്രാഞ്ചൈസിൽ kingkong ആണ് എനിക്ക് പിന്നെയും ഇഷ്ടം. പക്ഷേ രണ്ടായിരത്തി അഞ്ചിലെ kingkong കാണാൻ സുന്ദരനാണ്. മറ്റേ കിങ് കോങ്ങിനേക്കാൾ കാണാൻ ഒത്തിരി എന്താ പറയുക മസ്കുലറാണ്, ഭയങ്കര മുഖത്ത് ഫേഷ്യൽ എക്സ്പ്രഷൻസ് വരുന്ന ക്രൂരനായിട്ടുള്ള പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പാവമായിട്ടുള്ള ഒരു kingkong ആണ് രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ കിങ് കോങ്ങിലെ ഒരു ഗോറില്ല. അപ്പോൾ സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എപ്പോഴും എച്ച് ബി ഒയിലൊക്കെ ഉണ്ടാവുന്ന, എച്ച് ബി ഒയിൽ സ്റ്റാർ മൂവീസിലൊക്കെ പണ്ടൊക്കെ വന്ന് എല്ലാവരും കണ്ട് പഴകിച്ച ഒരു സിനിമയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു അൺകട്ട് വേർഷൻ ഉണ്ട്. അതിനൊരു ഒരു മൂന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു അൺകട്ട് വേർഷൻ, അത് കിടിലനാണ്. അതിൽ ഒരുപാട്, കാരണം ഈ സിനിമയ്ക്ക് ഞാനിതൊരു കഥ പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാം. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫിലിം ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ ടോക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി അഞ്ചിൽ ഇറങ്ങിയ ഈ ഒരു സിനിമയ്ക്ക് ഓസ്കാർ അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. വിഷ്വൽ എഫക്ട്സിനും പിന്നെ സൗണ്ട് മിക്സിങ്ങിനുമായിട്ടുള്ള ഓസ്കാർ അവാർഡ് വരെ, പിന്നെ വേറെ ഒരുപാട് നോമിനി നോമിനേഷൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് അത് ഞാൻ വളരെ വൈകിയാണ് പിന്നീട് അറിഞ്ഞത്. ശരിയാണ്, ഇതിന് ഒരു അവാർഡൊന്നും കൊടുത്താൽ പോരെ, കുറേ മേഖലകളിൽ അവാർഡ് കൊടുക്കണം. കാരണം അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് kingkong മാത്രമല്ല, ആ ഒരു സ്കൾ ഐലൻഡിലുള്ള ചെറിയ ചെറിയ പാറ്റയാണെങ്കിലും പഴുതാനയാണെങ്കിലും ചെലന്തിയാണെങ്കിലും ദിനോസറുകളാണെങ്കിലും, ദിനോസറുകൾ അതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്, ഒരു ക്യാരക്ടറാണ് അതിലെ ഡൈനോസേഴ്സ്.
അത് വല്ലാത്തൊരു സംഭവമായിട്ടുള്ള ഒരു എന്താ പറയുക, സി ജി ഐ, എന്താ പറയുക, സി ജി ഐ എന്ന് പറയുന്നില്ല, ഒരു ഒരു ഗ്രാഫിക്കൽ വി എഫ് എക്സ് വർക്കുകളാണ്. അപ്പോൾ കഥയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ നായിക ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. സിനിമയിലൊക്കെ കയറണം, ഭയങ്കര നായികയാണെന്നൊക്കെ ആഗ്രഹിക്കുന്ന നവമി വാട്സ് അവതരിപ്പിക്കുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു നടിയാണ് ആൻഡാരോ എന്നാണ് അവളുടെ പേര്. അങ്ങനെ ഇവള് ഒരുപാട് നാടകങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന, അവിടുത്തെ ന്യൂയോർക്കിലുള്ള, ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഈ ഒരു കഥ നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരുപാട് ഓഡീഷൻസുകളിൽ പങ്കെടുക്കുന്നു, റിജക്റ്റ് ആവുന്നു. അങ്ങനെ അവൾക്കൊരു അവസരം കിട്ടുകയാണ് ഒരു സിനിമയിൽ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം പോലെയുള്ളൊരു സംഭവത്തിൽ അങ്ങനെ അഭിനയിക്കാനുള്ള, അല്ലെങ്കിൽ അതിലൊരു ഒരു വലിയൊരു അവസരം കിട്ടുകയാണ്. അപ്പോൾ അവളുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ജാക്ക് എന്നുള്ളൊരു ആളാണ് ഇവളെ ഇതിന് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഈ പോകുന്നത് ഒരു ഷിപ്പിലൊക്കെ യാത്ര ചെയ്ത് ഒരു സ്കൾ ഐലൻഡ് എന്നുള്ള പറഞ്ഞിട്ടുള്ള ഭയങ്കര അത്ര പ്രശസ്തമല്ലാത്ത ഒരു നാട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ ജീവിതവും അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് ഇവർ ഈ സിനിമ ആരംഭിക്കുന്നത്. സിനിമ ഷൂട്ടിംഗ് ഒക്കെ അവിടെയാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഇവരൊരു ഷിപ്പിൽ ഭയങ്കര ബഡ്ജറ്റൊക്കെ ആയിട്ട് ഈ ആൻഡാരോയും പിന്നെ ജാക്കും പിന്നെ ഗണ്ണർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുണ്ട്. അപ്പോൾ ഇദ്ദേഹം എല്ലാം ഇവർ വേറെ ഒരുപാട് ക്രൂ ഉണ്ട്. ഇവരെല്ലാവരും കൂടെ ആ സ്കൾ ഐലൻഡിലേക്ക് എത്തുക. സ്കൾ ഐലൻഡിലെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ അവിടെ ഇപ്പോഴും ആദിവാസികൾ ആദിവാസികൾ എന്ന് വെച്ചാൽ ഭയങ്കര പ്രാകൃതരായിട്ടുള്ള ആളുകളെ വേട്ടയാടി ജീവിക്കുന്ന, കൊന്ന് ബലി വരെ നടത്താൻ അങ്ങനത്തെ ഒരു ആചാരമൊക്കെ ഉള്ള ഒരു ആളുകൾ വസിക്കുന്ന ഒരു ഏരിയ ആണ്. അത് അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് ഇവർ അപകടത്തിൽപ്പെടുന്നതും ഈ ആൻഡാരോയിനെയും ബാക്കി ആളുകളെയൊക്കെ ഇവർ പിടിച്ചുകൊണ്ട് പോവുക. ആൻഡാരോയിനെയാണ് മെയിനായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത് ബലി കൊടുക്കാനായിട്ട്. അങ്ങനെ ഈ ബലി കൊടുക്കുന്നതായിരിക്കാം അവരവിടെ ദൈവത്തെ പോലെ കാണുന്ന, അത് സ്കൾ ഐലൻഡാണ്, ഭയങ്കര ദൂരെയാണ്. അപ്പോൾ അവിടെ അവിടുത്തെ ഒരുപാട് വലിയ ആ ഒരു കാട്ടിൽ, ഇതിനപ്പുറത്തൊരു കാടാണ്, ആളുകൾ വസിക്കുന്ന ഒരു സ്ഥലം കഴിഞ്ഞതിന് ശേഷം ഒരു കിടങ്ങ്, അതിനപ്പുറത്ത് വലിയൊരു കാടാണ്. ആ കാടിൽ അവർ ദൈവത്തെ പോലെ ആ എന്താ പറയുക തൊഴുത് ജീവിക്കുന്ന ഒരു സംഭവമാണ് അവിടുത്തെ kingkong. അപ്പം അതിനെ ഈ ആളുകൾക്ക് ആ ഈ ആൻഡാരോയിനെ, നമ്മുടെ നായികയെ കിങ് കോങ്ങിന് ബലി കൊടുക്കാൻ വേണ്ടി ഇരുന്നു. അവിടെ മുതൽ കഥ അങ്ങോട്ട് മാറുകയാണ്. ആൻഡാരോയും പിന്നീട് കിങ് കോങ്ങും തമ്മിലുള്ള ഇമോഷണൽ കണക്ഷൻ, ആൻഡാരോയിനെ രക്ഷിക്കാനായിട്ട് kingkong പോകുന്നതും, അവർ അത് കൊന്നു തിന്നുക എന്നുള്ളതിനേക്കാളും കൂടുതൽ അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ്ങും അവിടെ വർക്കാവുന്നതും, ഡൈനോസേഴ്സിനുമായിട്ട് ഒരു അടിപിടിയിൽ ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു വാമ്പ ഫൈറ്റ് ഉണ്ട്. ഡൈനോ രണ്ട് ഡൈ ദിനോസറും ആൻഡാരോയും പിന്നെ കിങ് കോങ്ങും. അതെങ്ങനെ എടുത്തെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം അതിലൊരു ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ അതിൽ മനുഷ്യജീവനായിട്ട്. ബാക്കി അതിൻ്റെ ഈ സ്ഥലങ്ങളും ഈ പറയുന്ന സി ജി ഐ വർക്കുകളായിട്ടുള്ള മറ്റേ kingkong ആണെങ്കിൽ രണ്ട് ദിനോസറുകളാണ്, രണ്ടോ മൂന്നോ ദിനോസറും ഒരു പല്ലിയൊക്കെ ഉണ്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ബാക്കി ബാക്കിയുള്ള സാധനങ്ങൾ മൊത്തം സി ജി ഐ അല്ലെങ്കിൽ വിഷ്വൽ എഫക്ട്സുകളാണ്. അപ്പോൾ ആ ഒരു സീൻ ഇപ്പോഴും എനിക്കറിയാം. അത് ഒന്നും രണ്ട് മിനിറ്റ് അല്ല, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നിൽക്കുക, ഒരു പത്തിരുപത് മിനിറ്റോളുള്ള ഒരു അടിയാണ്. അതെൻ്റെ വമ്പൻ എൻ്റെ ഫേവറേറ്റ് സീനുകളിലൊന്നാണ്. അങ്ങനെ ആൻഡാരയും ഈ കിങ് കോങ്ങും തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ കണക്ഷൻ, ആൻഡാരോനെ രക്ഷിക്കാനായിട്ട് മറ്റ് അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള നമ്മുടെ ക്രൂ മെമ്പേഴ്സിലെ കുറേ പേര് രക്ഷപ്പെട്ടു. ആ അറ്റാക്കിന് ഒരുപാട് ഒരുപാട് പേര് രക്ഷപ്പെട്ടു. അപ്പോൾ അവർ വീണ്ടും തിരിച്ചു വന്ന് കുറച്ചുകൂടെ കൂടുതൽ ക്രൂ മെമ്പേഴ്സായിട്ട് തിരിച്ചു വന്ന് ആൻഡാരോനെ രക്ഷിക്കാനായിട്ട് പോകുന്നതും, പിന്നീട് ഇവർ കിങ് കോങ്ങിനെ പിടിച്ച് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ ഉണ്ടാകുന്ന കോലാഹലങ്ങളുമൊക്കെയാണ് പിന്നീട് സിനിമയിൽ. വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ. നിങ്ങൾ നിങ്ങൾക്ക് വലിയൊരു ഹോം തിയേറ്റർ സിസ്റ്റവും കുട്ടികളും കുടുംബക്കാരൊക്കെ വരുന്ന സമയത്ത് ഇതങ്ങ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയില്ല, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം നമുക്ക്. അത് ആ കിടിലൻ സീനുകളാണ്, ഇതിലെ ആക്ഷൻ സീനുകൾ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് എനിക്കിഷ്ടമാണ്. ബാക്കി അതിന് ശേഷം ഇറങ്ങിയ സ്കൾ ഐലൻഡ് ആണെങ്കിലും പിന്നെ kingkong വേഴ്സസ് ഗോഡ്സില്ല ആണെങ്കിലും ഒക്കെ എനിക്ക് ഇത്രയും ഫൈറ്റ്, എനിക്ക് കോരിത്തരിപ്പും എൻജോയ്മെൻറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ അതൊരു ഈ സിനിമയിൽ ഞാൻ കണ്ടതുപോലെയുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ബാക്കി ഒരു kingkong സിനിമകളും ഇപ്പോഴും തന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകുന്ന സിനിമയുണ്ട്, അതൊന്നും തരുമെന്ന് എനിക്ക് ഒരു ഇതുമില്ല. പിന്നെ ലാസ്റ്റ് എനിക്ക് പിന്നെയും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് kingkong വേഴ്സസ് ഗോഡ്സില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിലിം മാത്രമാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടിരുന്നത്. ലാസ്റ്റ് ഇറങ്ങിയ kingkong പടം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, ആ ഒരു മറ്റേ ആ ഒരു വൈറ്റ് ഡ്രാഗനൊക്കെ ഹിറ്റ് ചെയ്യുന്ന ആ ഒരു സിനിമ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. kingkong നിങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. Never miss this film, super cinema സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.